നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിയത് ഒന്നര ദിവസം. വിവരം പുറംലോകം അറിഞ്ഞത് മണിക്കൂറുകൾ കഴിഞ്ഞ് ലിഫ്റ്റ് ഓപ്പറേറ്റർ വന്ന് സാങ്കേതിക പ്രശ്നം പരിഹരിച്ചതിനു ശേഷം മാത്രം. തിരുമല സ്വദേശി രവീന്ദ്രൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ആരെ നടുക്കുന്ന സംഭവ വികാസങ്ങളാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കെത്തിയ രോഗിക്കാണ് ഇത്തരത്തിലൊരു ആപത്ത് സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് രോഗിയെ ലിഫ്റ്റിനുള്ളിൽ കണ്ടെത്തിയത്. കുടുങ്ങിയ നിലയിലായിരുന്നു രോഗി. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് ലിഫ്റ്റിൽ ഇദ്ദേഹം കയറിയത്. എന്നിട്ട് ഇന്ന് രാവിലെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. തിരുമല സ്വദേശി രവീന്ദ്രൻ നായരാണ് ലിഫ്റ്റിൽ ഇത്തരത്തിൽ കുടുങ്ങിപ്പോയത്. അദ്ദേഹത്തിന്റെ കുടുംബം അദ്ദേഹത്തെ കാണാനില്ല എന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകിയിരുന്നു. മെഡിക്കൽ കോളേജിലെ ഓർത്തോ വിഭാഗത്തിന് സമീപമുള്ള ലിഫ്റ്റിലാണ് രവീന്ദ്രൻ കുടുങ്ങിയത്. ഇന്ന് രാവിലെ ലിഫ്റ്റ് ഓപ്പറേറ്റർ എത്തി തുറന്നപ്പോഴാണ് ലിഫ്റ്റിനുള്ളിൽ നിന്നും ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. കുടുംബത്തിന്റെ ആരോപണം ലിഫ്റ്റിന് തകരാറുണ്ടെന്ന് മുന്നറിയിപ്പൊന്നും എഴുതി വച്ചിരുന്നില്ല എന്നാണ്. എന്നാൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത് സ്ഥിരമായി ഉപയോഗിക്കുന്ന ലിഫ്റ്റ് അല്ല ഇതെന്നാണ്. എന്തായാലും അത്തരത്തിലൊരു മുൻ സൂചന അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകുന്ന സൂചനാ ബോർഡുകളൊന്നും ഈ ലിഫ്റ്റിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് കുടുംബം പരാതി പറയുന്നത്. എന്തായാലും പോലീസ് അന്വേഷണം നടത്തുകയാണ്. വിഷയം അന്വേഷിക്കാമെന്ന് സൂപ്രണ്ട് മറുപടി നൽകി. ശനിയാഴ്ച ഓർത്തോ വിഭാഗത്തിലെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് രവീന്ദ്രൻ മെഡിക്കൽ കോളേജിൽ എത്തിയത്. ആ സമയത്ത് പ്രവർത്തനത്തിലുണ്ടായിരുന്ന ലിഫ്റ്റിൽ അദ്ദേഹം കയറുകയായിരുന്നു. എന്നാൽ കയറിയ ഉടൻ ലിഫ്റ്റ് മുകളിലേക്ക് പോയി താഴേക്ക് വരികയും പിന്നീട് പ്രവർത്തനരഹിതമാവുകയും ചെയ്തു. തുടർന്നാണ് രണ്ട് ദിവസം ഇദ്ദേഹം ഇതിനുള്ളിൽ കുടുങ്ങിയത്. എന്തായാലും ഇദ്ദേഹത്തെ കണ്ടെത്തിയ ഉടൻ തന്നെ ഇദ്ദേഹത്തിനെ ചികിത്സയ്ക്ക് വിധേയനാക്കി. ഇദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ട് എന്നാണ് കിട്ടുന്ന വിവരം. രവീന്ദ്രനെ കാണാതെ കുടുംബം മെഡിക്കൽ കോളേജ് പരിസരത്തെല്ലാം തെരച്ചിൽ നടത്തി. അതിനുശേഷം പോലീസിന് പരാതി നൽകി. എന്തായാലും കണ്ടെത്തിയ ആശ്വാസത്തിലാണെങ്കിലും ഈ ഒരു വാർത്ത ഏവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. മെഡിക്കൽ കോളേജിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നതെന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതും ലിഫ്റ്റിൽ ഒരു രോഗിയാണ് കുടുങ്ങിയിരിക്കുന്നത്. ഒന്നര ദിവസത്തോളം രോഗി ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിയിരിക്കുകയാണ് എന്നതും ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ്. നടുവേദനയുമായി ബന്ധപ്പെട്ടാണ് രവീന്ദ്രൻ നായർ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് എത്തിയത്. പന്ത്രണ്ട് മണിയോടെയാണ് ഓർത്തോ വിഭാഗത്തിലെ ലിഫ്റ്റ് കേടായത്. ഈ സമയത്ത് ലിഫ്റ്റിനുള്ളിൽ പെട്ടുപോകുകയായിരുന്നു അദ്ദേഹം. എന്നാൽ കേടായ ലിഫ്റ്റിൽ ആരെങ്കിലും കുരുങ്ങിയിരുന്നോ എന്ന് പോലും മെഡിക്കൽ കോളേജ് അധികൃതർ നോക്കിയിരുന്നില്ല എന്ന ആരോപണം വളരെയധികം ശക്തമാവുകയാണ്. ഞായറാഴ്ചയും കഴിഞ്ഞ് ഇന്ന് രാവിലെ തുറന്നു നോക്കിയപ്പോഴാണ് മലമൂത്ര വിസർജ്യങ്ങൾക്ക് നടുവിൽ വയോധികൻ കിടക്കുന്നത് ലിഫ്റ്റ് ഓപ്പറേറ്റർ കണ്ടത്. രവീന്ദ്രന്റെ മൊബൈൽ ഫോൺ നിലത്ത് വീണ് പൊട്ടി കേടായി കിടക്കുകയായിരുന്നു. പെട്ടെന്ന് ലിഫ്റ്റ് വലിയ ശബ്ദത്തോടെയും കുലുക്കത്തോടെയും നിന്നു പോയപ്പോൾ ഫോൺ നിലത്ത് വീണ് പൊട്ടുകയായിരുന്നു എന്നാണ് വിവരം. രവീന്ദ്രൻ പറയുന്നത് പെട്ടെന്ന് ലിഫ്റ്റ് വലിയ ശബ്ദത്തോടെയും കുലുക്കത്തോടെയും നിന്നു പോയപ്പോൾ ഫോൺ നിലത്ത് വീണ് പൊട്ടുകയായിരുന്നു എന്നാണ് രവീന്ദ്രന്റെ വെളിപ്പെടുത്തൽ. എന്തായാലും ഏവരെയും സംബന്ധിച്ച് നടുക്കുന്ന ഒരു വിവരം തന്നെയാണ്. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എത്ര സുരക്ഷിതമായിരിക്കേണ്ട സ്ഥലങ്ങളിലാണ് ഇങ്ങനത്തെ സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത് എന്നത് തീർച്ചയായിട്ടും അധികൃതരെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. ഇത്രയും എത്ര എത്രത്തോളം കെയർ കൊടുക്കണം അല്ലെങ്കിൽ എത്രത്തോളം ശ്രദ്ധ കൊടുക്കേണ്ട ചില സാഹചര്യങ്ങളാണിതൊക്കെ. ആ സാഹചര്യങ്ങളാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ വീഴ്ച എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും മണിക്കൂറുകൾ പിന്നിട്ട് ദിവസങ്ങൾ പിന്നിട്ട ശേഷം അദ്ദേഹത്തെ കണ്ടെത്താനായതിന്റെ ആശ്വാസത്തിലാണ് കുടുംബം. പക്ഷേ തീർച്ചയായിട്ടും ഇനിയും Medical College ആശുപത്രിയിലൊക്കെ എത്തുന്ന ആൾക്കാർക്ക് വലിയൊരു ഭീതി കൂടി ഉണ്ടായിരിക്കുകയാണ് ഈ സംഭവത്തിന് ശേഷം എന്ന് പറയാതിരിക്കാൻ വയ്യ. എങ്ങനെ വിശ്വസിച്ച് ലിഫ്റ്റിലേക്ക് കയറും എന്ന ഒരു ആശങ്ക ഇതിനോടകം ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. പോലീസ് അന്വേഷണം നടത്തുകയാണ്. എന്തായാലും ഈ ഒരു സംഭവം തലസ്ഥാന നഗരത്തെ ഒന്നാകെ നടുക്കിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.